ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ധന്യ. ഞാൻ ഇന്നൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതായത് ധന്യക്ക് എനിക്ക് ഒരു രണ്ടാം കല്യാണം ആലോചന വന്നിട്ടുണ്ടെന്നോ അങ്ങനെ ഒരു പോസ്റ്റ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നത്. അത് വേറെ ഒന്നുമല്ല, ഇന്നലെ ഞാനും എൻ്റെ മക്കളുടെയും ഫോട്ടോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഞങ്ങൾക്ക് ഞങ്ങൾ മാത്രമേ ഉള്ളൂ. അതൊരു തുറന്ന ഒരു സത്യമാണ്. നമ്മൾ എന്തൊരു കാര്യത്തിനും ഇപ്പം ഞാൻ എവിടേക്ക് പോകുമ്പോഴും ഞാനും എൻ്റെ മക്കളും അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളിലേക്ക് നമ്മൾ പോകുമ്പോൾ ഞാനും എൻ്റെ മക്കളും അങ്ങനെ തന്നെയായിരിക്കും. കൂടുതൽ ഹസ്ബൻഡിനെ ഉൾപ്പെടുത്താൻ കഴിയില്ല. കാരണം അദ്ദേഹത്തിന് പണിത്തിരക്ക് കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട്. അപ്പോൾ അദ്ദേഹം വീഡിയോസിൽ വരൂല്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടത് കേട്ടോ. അപ്പോൾ അത് വേറൊരു രീതിയിൽ ആയി പോവുകയും ചെയ്തു. പിന്നെ എല്ലാവരും ഞങ്ങൾ ഒരുപാട് നല്ലത് വരട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ആളുകൾ ഞങ്ങളെ ഞങ്ങളങ്ങനെ വിഷ് ചെയ്യണതൊക്കെ കണ്ടു. അപ്പോൾ അതൊരു സന്തോഷമാണ് എല്ലാവരും നമ്മളുടെ ഒപ്പം ചേർന്ന് നിൽക്കുന്നതും. ഞാനൊന്നുമില്ലാതെ, ഇപ്പോഴും ഒന്നുമില്ല, സാധാരണക്കാരി തന്നെയാണ്. ആ ഒരു സമയത്ത് കൂടെ എന്നെ ചേർത്ത് നിർത്താൻ കാണിക്കുന്ന ഈ ഒരു മനസ്സുണ്ടല്ലോ, അത് തന്നെയാണ് വളരെ വളരെ സന്തോഷം. എന്തായാലും സെക്കൻഡ് മാരേജിനെ കുറിച്ചിട്ടൊന്നും ഞങ്ങൾ ഇതുവരെ ചിന്തിച്ചില്ല. എൻ്റെ ഭർത്താവ് തന്നെ എന്നെ രണ്ടാമത് കല്യാണം കഴിച്ചാൽ അത്രയും സന്തോഷമാണ് ഞാൻ സന്തോഷമാണ് എനിക്ക്. കാരണം എൻ്റെ ഹസ്ബൻഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ വീഡിയോൻ്റെ മുന്നിലേക്ക് വരികയോ അല്ലെങ്കിൽ ഇങ്ങനെ അധികം സംസാരിക്കുന്ന ഒരു ടൈപ്പല്ല. പിന്നെ കാര്യങ്ങൾ സംസാരിക്കും, പോകും, അങ്ങനെയാണ്. പിന്നെ അദ്ദേഹത്തിന് ഇലക്ട്രീഷ്യൻ വർക്കാണ്. അപ്പൊ കുറച്ച് തിരക്കൊക്കെ ഉണ്ടാവും ചില സമയങ്ങളിൽ. കടയിലൊക്കെ ഉണ്ടാവും ആള്. കടയിലൊക്കെ ഉള്ള സമയത്ത് തന്നെ ചില സമയത്ത് ഞാൻ വീഡിയോസൊക്കെ ഇടുക. അപ്പൊ എനിക്ക് വീഡിയോസൊക്കെ ഇടുമ്പോൾ ആള് ആള് സപ്പോർട്ട് ഉള്ളത് കൊണ്ടാണല്ലോ ഞാനിങ്ങനെ വീഡിയോന്റെ മുന്നിലേക്ക് വരുന്നത്. അപ്പൊ ചില ആളുകൾ ഇങ്ങനെ പിന്നെ ഞാൻ ഇന്നലെ പോസ്റ്റ് ഇട്ടപ്പോൾ രണ്ട് മൂന്ന് ആളുകൾ എന്നെ വിളിച്ചിരുന്നു. വിളിച്ചിട്ട് ഇങ്ങനെ മാരേജ് ചെയ്യാൻ താല്പര്യമുണ്ട്, സെപ്പറേറ്റഡ് ആണോ, വിവാഹം, ഭർത്താവില്ലേ, അങ്ങനെ ഇങ്ങനെ കുറെ ആളുകൾ വിളിച്ചു. രണ്ട് മൂന്നാല് ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അത് ആളുടെ മുന്നിൽ തന്നെയാണ് ചോദിച്ചത്. അപ്പോ അപ്പൊ ആൾക്ക് ദേഷ്യം വന്നു. അപ്പൊ ഞാൻ എന്നോട് പറഞ്ഞു, നീ എന്തിനാണ് ഇങ്ങനെ പോസ്റ്റ് ഇട്ടത്, അതുകൊണ്ടല്ലേ ആളുകൾ ഇങ്ങനെ വിളിക്കണേ ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു, അല്ല ഞാനതിലും അതിന് മാത്രമൊന്നും ഞാൻ പറഞ്ഞില്ല ഏട്ടാ, അതങ്ങനെ മാത്രമേ ഇട്ടിട്ടുള്ളൂ എന്ന് പറഞ്ഞു. അപ്പൊ ഇന്ന് ഞാന് ആ ഒരു കല്യാണാലോചന വന്നതിന്റെ ആ ഒരു അതൊന്ന് ഞാൻ എന്താ പറയാ എഴുതിയിട്ടൊരു പോസ്റ്റ് ഇട്ടതേ ഉള്ളൂ. അപ്പോ കൂടുതൽ പേരും നല്ല അഭിപ്രായങ്ങൾ പറഞ്ഞു. അതായത് ഇപ്പം ആദ്യ വിവാഹം പരാജയപ്പെട്ടിട്ടുണ്ടെങ്കിൽ രണ്ടാമതൊരു വിവാഹത്തിലേക്ക് പോകുമ്പോൾ നന്നായി ശ്രദ്ധിക്കണം എന്നുള്ള ഒരു ഒരു അഭിപ്രായമാണ് ആ ഒരു പോസ്റ്റിന് താഴെ ഞാൻ കണ്ടത്. എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട സബ്സ്ക്രൈബേഴ്സ് നല്ല കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കാൻ പ്രാപ്തിയുള്ളവരാണെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ എന്തായാലും നിങ്ങളുടെ ഈ ഒരു സഹോദരി അങ്ങനെ തെറ്റുകളിലേക്കോ അല്ലെങ്കിൽ അങ്ങനെ വേറിട്ട ഒരു ഇതിലേക്കോ പോയിട്ടില്ല, പോവില്ല. ഞാനും എൻ്റെ ഹസ്ബൻഡും എൻ്റെ മക്കളും കുഞ്ഞു കുടുംബത്തിൽ ചെറിയ ചെറിയ സങ്കടങ്ങളും പിണക്കങ്ങളും ഇണക്കങ്ങളായിട്ട് നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എപ്പോഴും ഞങ്ങളുടെ കൂടെ ഉണ്ടാവണം എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. നന്ദി, നമസ്കാരം.